ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു ഹോം മെയ്ഡ് പ്രോഡക്റ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്, പരിചയപ്പെടുത്താൻ പോണത്. നമ്മൾ അധികം ചിലവൊന്നുമില്ലാതെ ഒരു ഫ്ലോർ ക്ലീനറും പിന്നെ പാത്രം കഴുകാനൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം, അങ്ങനെ കറകളൊക്കെ കളയാം, അതിനുള്ള ഒരു പ്രോഡക്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അധികം ചിലവില്ലാന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ. അത് നമ്മൾ ഉപയോഗിക്കാൻ പോണത് അതിന് മെയിനായിട്ട് വേണ്ട കാര്യം പറഞ്ഞാൽ നമ്മൾ നാരങ്ങാനീര് പിഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുള്ള തൊണ്ടുണ്ടല്ലോ, നാരങ്ങാ തൊണ്ട്, നാരങ്ങാത്തോട് എന്ന് പറയില്ലേ, അതാണ് കേട്ടോ മെയിനായിട്ട് വേണ്ടത്. അപ്പം അതിന് നമുക്ക് ചിലവൊന്നുമില്ലല്ലോ. നമ്മൾ നാരങ്ങ സ്ഥിരം ഉപയോഗിക്കുക, എപ്പോഴെങ്കിലും ഉപയോഗിക്കണമെന്ന് വെച്ചാലും അതൊക്കെ എടുത്ത് വെക്കുക, കളയാതെ എടുത്ത് വെക്കുക. ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ കേട് വരില്ല കേട്ടോ. എന്നിട്ട് അത് നമ്മൾ ചെയ്യാൻ പോണത് ഇനി അടുപ്പത്ത് ഒരു പാത്രം വെച്ചിട്ട് തിളപ്പിക്കാൻ പോവുകയാണേ, വെള്ളം തിളപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ നാരങ്ങാത്തോടുണ്ടല്ലോ, ഇത് ഈ അടുപ്പത്ത് വെച്ച പാത്രത്തിലേക്ക് ഇടുകയാണ്. അപ്പോൾ നാരങ്ങ തോട് മുഴുവനായിട്ട് മുങ്ങിക്കിടക്കണ രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഒരു സ്പൂണും കൊണ്ട് നമ്മളൊന്നിങ്ങനെ താഴ്ത്തി കൊടുക്കുക, ഓരോ നാരങ്ങയും ഇങ്ങനെ താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ തീ കത്തിക്കുക കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ ആയിക്കോട്ടെ, നമ്മൾ ലോലോ സിമ്മിലൊന്നും ആക്കി വെക്കണ്ട. നല്ല പോലെ തിളപ്പി തിളച്ച് ഇതിൻ്റെ നാരങ്ങ തോടിലെ എല്ലാ സത്തും ആ വെള്ളത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരണം. എന്നിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നല്ല തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാലും തോട് ഇപ്പോഴും കട്ടി തന്നെയാണ്. അപ്പോൾ അതൊന്ന് അതിൻ്റെ ഉള്ളിലത്തെ നീര് ഇത് മുഴുവൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അങ്ങോട്ട് തിളപ്പിക്കട്ടെ, തിളപ്പിക്കുകയാണേ. അപ്പോൾ അതാ അപ്പം നല്ലോണമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം കുറ നിർത്താം. അപ്പോൾ സ്പൂണും കൊണ്ട് ഞാൻ അങ്ങനെ ഒന്ന് ഞെക്കി നോക്കിയപ്പോൾ നല്ല ക്ലിയറായിട്ട് ഇതാണ്ട് വരുന്നുണ്ട്. അതിൻ്റെ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയെന്ന് കണ്ടില്ലേ. അപ്പോൾ ഇത്രേ കേട്ടോ നമുക്കിനി ആവശ്യമുള്ളൂ, തിളപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി നമുക്ക് തീ കെടുത്തിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കണം. നല്ലോണം തണുക്കും വേണ്ട. തണുത്ത് കഴിഞ്ഞ ശേഷം നമ്മളുണ്ടല്ലോ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞാൽ ഈ നാരങ്ങയൊക്കെ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിഴിഞ്ഞ് മാറ്റുകയാണേ. അപ്പോൾ ആ സത്ത് മുഴുവൻ ആ വെള്ളത്തിലേക്ക് പിഴിഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞ നാരങ്ങാത്തോടിൽ നിന്നാണ് ഇത്രയും നീര് വന്നതെന്ന് മനസ്സിലാവില്ലല്ലോ. നല്ല എത്ര നമ്മൾ പിഴിഞ്ഞെടുത്താലും ബാക്കി ഇത്തിരിയൊക്കെ ഉണ്ടാവും നാരങ്ങാത്തോടിൽ. അത് എടുത്ത് വെച്ചാൽ നമുക്കിങ്ങനെ പല ഗുണങ്ങളുണ്ട് കേട്ടോ.
ഇനി നമുക്കത് അരിച്ച് എടുക്കുകയാണ് കേട്ടോ വേറെ പാത്രത്തിലേക്ക്. ഇതിൽ കുരുവും പിന്നെ ആ ഇത് നാരങ്ങേൻ്റെ നാരും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റിയെടുക്കുകയാണ്. ഇതാ അപ്പോൾ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു കുപ്പിയിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഞാൻ ആദ്യം എടുത്തത് വലിയൊരു കുപ്പിയാണ്, അപ്പോൾ അത്രയും ഇല്ല കണ്ടപ്പോൾ വേറെ കുപ്പി മാറ്റുന്നുണ്ട് കേട്ടോ. ഈ കുപ്പിയിലാക്കണമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പോൾ വേറൊരു കുപ്പിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി ഇടാൻ പോണത് അപ്പസോഡയാണ് കേട്ടോ. അപ്പസോഡ ഇട്ടാൽ ഒരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അടപ്പ് റെഡിയാക്കി വെക്കണം. ഇട്ട ഉടനെ ആദ്യത്തെ സ്പൂൺ ഇട്ട ഉടനെ ഉണ്ടല്ലോ നമ്മളത് പെട്ടെന്ന് അടയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ ആകെ പതച്ച് പോവും. രണ്ട് സ്പൂണാണ് കേട്ടോ ഇടേണ്ടത് അപ്പസോഡ. അപ്പോൾ ആദ്യത്തെ സ്പൂൺ ഇട്ട ഉടനെ അടച്ച് കഴിഞ്ഞാൽ ഒന്ന് ഒരു ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ അപ്പോൾ അതെന്ന് നിന്നാൽ നമുക്ക് അടുത്ത സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ അത് വല്ലാതെ കെമിക്കൽ റിയാക്ഷൻ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, പതച്ച് വരുമൊന്നുമില്ല. എന്നാലും നമ്മളൊന്ന് കരുതിയിട്ട് ഞാൻ പെട്ടെന്ന് അടച്ചു. ഇനി അത് ഒരു സെക്കൻഡ് കഴിഞ്ഞ ശേഷം നമ്മൾ തുറക്കണുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്. അത് നമ്മൾ സ്പെഷ്യലായിട്ട് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ എക്സോ സോപ്പ് ഉണ്ടല്ലോ, അത് കലക്കിയതാണ്. അത് അത് ഒരു രണ്ട് സ്പൂണ് ഒഴിക്കുക. ഇതിന് പകരം നമുക്ക് ഡിഷ് വാഷ് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന പ്രില്ലൊക്കെ ഉണ്ടല്ലോ, എക്സോൻ്റെ തന്നെ ലോഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അടച്ച് വെക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു കളറ് കണ്ടില്ലേ, ഇപ്പോൾ ഒരു ലൈറ്റ് ഗ്രീനിഷ് ആയിട്ടുണ്ട് കേട്ടോ കളറ്. നാരങ്ങാനീരും അപ്പസോഡയും ഇതും സോപ്പിൻ്റെ ലൈനിയും മാത്രമേ വേണ്ടുള്ളൂ ഇതിന്. അപ്പം അത് നല്ലൊരു ഫ്ലോർ ക്ലീനറാണ് കേട്ടോ. പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഗുണമാവുക നമുക്ക് ഫ്ലോർ ക്ലീനിങ് ചെയ്യാനൊക്കെയാണ്. കറകളൊക്കെ പോവും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും പിന്നെ കണ്ടില്ലേ ഇത്തിരിയും കൂടി ഡാർക്ക് ഗ്രീന് ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുപ്പിയിൽ നിന്ന് നമുക്ക് സ്പ്രേ ചെയ്യാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ ചെറിയൊരു ജ്യൂസിൻ്റെ കുപ്പി എടുത്തിട്ട് അതിലൊഴിച്ചിട്ട് ഈ അടപ്പിൽ ഒരു മൂന്ന് നാല് സൂചിപ്പിന്നും കൊണ്ട് മൂന്ന് നാല് കുത്ത് തുളയിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്പ്രേ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ അരികിലും മുക്കിലും മൂലയിലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുത്താൽ കറയൊക്കെ പെട്ടെന്ന് ഇളകി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ലൈക്കും കൂടി തരണേ.
അപ്പോൾ ഇത് ഈച്ച ഇതിനൊക്കെ നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ ഈ ലോഷൻ ഉണ്ടാക്കി അതുകൊണ്ട് തുടയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. Thanks for watching.